സ്വർഗതാതന്റെ നിഴലു നീയല്ലോ.
ഇരുപത്താറാം തീയതി മാർ യൗസേപ്പ് പിതാവിന് മരണാനന്തരം ലഭിച്ച മഹത്വം. ജപം. സ്വർഗരാജ്യത്തിൽ അതുല്യമായ മഹത്വത്തിലും അവർണ്ണനീയമായ സൗഭാഗ്യത്തിലും അർഹനായി തീർന്ന ഞങ്ങളുടെ പിതാവായ മാർ യൗസേപ്പേ, അങ്ങേ വത്സല മക്കളായ ഞങ്ങൾക്കും ഈശോമിശിഹായോടും പരിശുദ്ധ കന്യകാമറിയത്തോടും അങ്ങയോടും യോജിച്ചുകൊണ്ട് സ്വർഗീയ മഹത്വത്തിൽ ഭാഗഭാക്കുകളാകുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു നൽകണമേ. ദൈവം ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യവും ചുമതലകളും വിശ്വസ്തതാപൂർവം നിർവഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളും പ്രലോഭനങ്ങളും നിമിത്തം ഭൂതകാലത്തിൽ ഞങ്ങളിലുണ്ടായിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ച് ഭാവിയിൽ തീക്ഷ്ണതയോടെ ജീവിക്കുന്നതാണ്. സുഹൃദയവും. സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളെ സ്വർഗീയ ഭാഗ്യത്തിന് അർഹരാക്കണമേ.
മാർ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം വഴി നമ്മുടെ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.